ഒന്ന്, സോവറിൻ ഗോൾഡ് ബോണ്ടിന്റെ പ്രാധാന്യം. സോവറിൻ ഗോൾഡ് ബോണ്ട് ഇപ്പോൾ തൽക്കാലം RBI release ചെയ്തിട്ടില്ല, അടുത്ത ട്രാൻഷേ വന്നിട്ടില്ല. അപ്പോൾ പക്ഷേ സോവറിൻ ഗോൾഡ് ബോണ്ട് ഇപ്പോൾ നമുക്ക് വാങ്ങാനായിട്ടുള്ള പോസിബിലിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സെക്കൻഡറി മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കൊരു ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടെന്നെങ്കിൽ സ്റ്റോക്ക് ബ്രോക്കർ എടുത്ത് പോയിട്ട് നമുക്ക് സോവറിൻ ഗോൾഡ് ബോണ്ട് വാങ്ങാം. സോവറിൻ ഗോൾഡ് ബോണ്ട് എന്ന് വെച്ചാൽ ഇനി ആൾക്കാർക്ക് അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് RBI വാങ്ങാൻ പറ്റിയൊരു ബോണ്ടാണ്. അപ്പോൾ അത് 8 വർഷത്തേക്ക് ലോക്കിനുണ്ട്. അപ്പോൾ 1 ഗ്രാമായിട്ട് നമുക്ക് വാങ്ങാം. എത്രയാണോ ആ പർട്ടിക്കുലർ ഇഷ്യൂ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ഗോൾഡ് വാങ്ങി വെക്കാം. ഇപ്പോൾ എത്രയാണോ മാർക്കറ്റിൽ അത് വാങ്ങാം. ഇപ്പോൾ കഴിഞ്ഞ വർഷം തന്നെ ഇപ്പോൾ ആളുകൾക്ക് 100% റിട്ടേൺ വന്നേക്കുന്നത്. കാരണം ഗവൺമെൻറ് പോലും പ്രതീക്ഷിച്ചില്ല ഗോൾഡിന് ഇത്ര പ്രൈസ് അപ്രീഷിയേറ്റ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് നാളായിട്ട് സോവറിൻ ഗോൾഡ് ബോണ്ട് ഇറക്കിയിട്ടില്ല, പക്ഷേ സെക്കൻഡറി മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ 8 വർഷം ലോക്കിനാണത്. പിന്നെ അതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ 2.5% നമുക്കതിന് ഇൻട്രസ്റ്റ് ആയിട്ട് എല്ലാ വർഷവും കിട്ടും. നമ്മൾ എത്രയാണോ ഇൻവെസ്റ്റ് ചെയ്തത്, ഗോൾഡിൻ്റെ പ്രൈസിനല്ല, എത്രയാണോ ഇൻവെസ്റ്റ് ചെയ്തത് അതിനുള്ള ഇൻകമായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ശരിക്കും സോവറിൻ ഗോൾഡ് ബോണ്ട് നല്ലൊരു നിക്ഷേപമായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല ഗോൾഡ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോവറിൻ ഗോൾഡ് ബോണ്ടാണ്. കാരണം ഗോൾഡിനല്ലാന്നുണ്ടെങ്കിൽ ഇൻകം ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി ഉണ്ടായിരുന്നില്ല. ഇവിടെ ഇൻകം ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി നമുക്ക് ഗോൾഡിൽ നിന്ന് തന്നിരിക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ സ്റ്റിൽ ആളുകൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ സെക്കൻഡറി മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ ഇപ്പോൾ ഇത്തിരി പ്രീമിയത്തിലായിരിക്കും വിൽക്കുന്നത്, കാരണം ഇപ്പോൾ ഗോൾഡിൻ്റെ വില ഇങ്ങനെ അതിൻ്റെ പേരിൽ. പക്ഷേ ഇൻകം വേണമെന്നുണ്ടെങ്കിൽ ഇതാണ് നല്ലത്. ഇനി അതിൻ്റെ ആൾട്ടർനേറ്റീവ് ആണ് ETF ആയിട്ട് വാങ്ങാം, അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടായിട്ട് വാങ്ങുന്നുള്ളത്. ETF ആയിട്ട് വാങ്ങാന്ന് പറഞ്ഞാൽ ഇപ്പോൾ നേരത്തെ ജസ്റ്റിൻ സാറ് പറഞ്ഞ പോലെ തന്നെ ഒരേ ദിവസം തന്നെ മാർക്കറ്റ് പ്രൈസ് മുകളിലേക്കും താഴേക്കും പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ 9:15 തുടങ്ങിയിട്ട് 3:30 വരെ എത്ര പ്രൈസിനാണോ നമുക്ക് താല്പര്യമുള്ള പ്രൈസിന് അപ്പോൾ നമുക്ക് വാങ്ങി ലോക്ക് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു സംവിധാനമാണ്. ഈവൻ ഇപ്പോൾ പലപ്പോഴും നമ്മളിപ്പോൾ സാധാരണ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സിഗരറ്റ് വലിയുള്ള ആൾക്ക് വേണമെങ്കിലും സിഗരറ്റ് വലി നിർത്തി കഴിഞ്ഞാൽ ഗോൾഡ് വാങ്ങാം. കാരണം അത്രയും ചെറിയ യൂണിറ്റിൽ ഇപ്പോൾ ഒരു 250 രൂപയ്ക്കൊക്കെ 100 രൂപയ്ക്കുള്ളൂ, ഈവൻ 10 രൂപയ്ക്കുള്ള ETF പോലും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഇത്രയും വിചാരിച്ചാൽ മതി, നമുക്ക് സിഗരറ്റ് വലി നിർത്തണം. അങ്ങനെയാണെങ്കിൽ ഒരു പാക്കറ്റൊക്കെ വലിക്കുന്ന ആൾക്കാരുണ്ട്. ഈവൻ ഒരു സ്ത്രീ, ഒരു 60 വയസ്സായിട്ടുള്ള സ്ത്രീ ഓഫീസിൽ പറഞ്ഞിട്ട് പറഞ്ഞത്, എനിക്ക് ഇത്രയും നാളും ഗോൾഡ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടുണ്ടായില്ല, അപ്പോൾ ഞാനിപ്പോൾ ETF വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ അവർ ഏകദേശം 50,000 രൂപയ്ക്കുള്ള ETF കാലങ്ങളായിട്ട് വാങ്ങി വെച്ചു. അപ്പോൾ ഇങ്ങനെയും അവസരങ്ങളുണ്ട്. നമുക്കിപ്പോൾ ഗോൾഡ് കയറിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ ഡിസിപ്ലിനായിട്ട് ചെറിയ പൈസയ്ക്ക് പോലും നമുക്ക് ഗോൾഡ് വാങ്ങാനുള്ള അവസരം ETF കൂടി ഉണ്ട്. ഇനി ആൾട്ടർനേറ്റ് ഇൻവെസ്റ്റ്മെന്റ് എന്താണെന്ന് ഇപ്പോൾ ചോദിച്ചതിന് ഉള്ളൊരു മറുപടി എന്ന് വെച്ചാൽ, ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ സിൽവറിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ് ഈ ETF മുഖേന. അപ്പോൾ ഇതൊക്കെ തന്നെ ഒരു യൂണിറ്റിന് 100 രൂപ വെച്ചിട്ടൊക്കെ നമുക്ക് വാങ്ങാം. ഇപ്പോൾ ഗോൾഡ് ETF-ന് കുറച്ച് വില കൂടി. അപ്പോൾ 100 200 ലെവലിൽ നമുക്ക് ഒരു യൂണിറ്റായിട്ട് വാങ്ങാം. അതൊക്കെ ശരിക്കും നമുക്കൊരു ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ മൊബൈലിൽ കൂടെ ഒരു ആപ്പിൽ പൈസ ട്രാൻസ്ഫർ ചെയ്ത് 2 മിനിറ്റിൽ സാധനം വാങ്ങാം. നമ്മൾ പിന്നെ വിൽക്കണം എന്നുണ്ടെങ്കിൽ അപ്പം തന്നെ വിൽക്കാനും ഉള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ ഗോൾഡ് വാങ്ങുന്ന പോലെ തന്നെ നമുക്ക് വാങ്ങാനുള്ള ഡിജിറ്റൽ ഫേസിലുള്ള അവസരങ്ങൾ ഇപ്പോൾ ഉള്ളതാണ്. ഇപ്പോൾ റിട്സ് എന്നൊക്കെ പറഞ്ഞിട്ട് റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് സാധനങ്ങൾ, ഒരു ഇൻവെസ്റ്റ്മെന്റ് വെഹിക്കിളൊക്കെ ഉണ്ട്. അത് ഇപ്പോൾ നമുക്ക് ചെയ്യേണ്ട കാര്യം വെച്ചാൽ, നമ്മളിപ്പോൾ മൊത്തമായിട്ട് ഡിജിറ്റൽ കറൻസി അല്ലെങ്കിൽ കമോഡിറ്റി, ഗോൾഡ് ഇതെല്ലാം ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് തീരുമാനിക്കേണ്ട കാര്യം വെച്ചാൽ എത്ര ശതമാനം ഇപ്പോൾ ഒരു മാസം നമ്മളിപ്പോൾ ഒരു 50,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ അതിലൊരു 20% കമ്മോഡിറ്റി ഗോൾഡ് സിൽവർ ആയിട്ട് ചെയ്യാം. അതിലൊരു 10% വേണമെന്നുണ്ടെങ്കിൽ റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണ പോലെ റിട്സ പോലെ വല്ലതും ചെയ്യാം. വേറൊരു 10% വേണമെന്നുണ്ടെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം, അമേരിക്കൻ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. ബാക്കിയുള്ളത് ഇന്ത്യൻ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്താൽ മതി. ഇനി അതിൻ്റെ ഒരു വേറൊരു ഭാഗം FD പോലെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ അലോക്കേറ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു ഗുണം എന്ന് വെച്ചാൽ, ഇപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു ഏകദേശം 5 വർഷം മുന്നൊക്കെ ഗോൾഡ് ETFും മ്യൂച്വൽ ഫണ്ടൊക്കെ പറയുമ്പോൾ അന്ന് ശരിക്കും പറഞ്ഞാൽ ഗോൾഡ് അണ്ടർ പെർഫോമിംഗ് ആയിരുന്നു. അപ്പോൾ 5% 6% ഒക്കെ മൈനസ് ആയിരുന്നു. അന്ന് ആ ഇക്വിറ്റി മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ പറഞ്ഞാൽ ഒരു വർഷമായിട്ട് ഇക്വിറ്റി മാർക്കറ്റ് ഒട്ടും പെർഫോം ചെയ്തിട്ടില്ല. ഓൾമോസ്റ്റ് 0 to 4% വന്നിട്ടുള്ളൂ. പക്ഷേ ഇപ്പുറത്ത് നടന്നേക്കണ 50% ഹൈക്കാ. അപ്പൊ എൻറ്റയർ പോർട്ട്ഫോളിയോ ഒരു കസ്റ്റമറെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരു ബാലൻസ് ചെയ്തിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏതാണ് നല്ല അസറ്റ് ക്ലാസ് അല്ലെങ്കിൽ ഗോൾഡ് അല്ലേ നല്ല അസറ്റ് ക്ലാസ് എന്ന് പറഞ്ഞിട്ട് കംപ്ലീറ്റ് പൈസ ഗോൾഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാതെ എനിക്ക് എത്ര രൂപ ഓരോ അസറ്റിലേക്ക് നമുക്ക് ബക്കറ്റായിട്ട് വെക്കാം, ഇത്ര ബക്കറ്റ് ഇതിലേക്ക്, അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മനസ്സമാനത്തോടെ ഏതെങ്കിലും അണ്ടർ പെർഫോം ചെയ്യുമ്പോൾ മറ്റുള്ളതിൽ നിന്ന് ബെനിഫിറ്റും കിട്ടും. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ ആസ് എ ഇൻവെസ്റ്റ്മെന്റ് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ.